2022-ൽ റഷ്യ യുക്രൈനെ ആക്രമിച്ചപ്പോൾ ലോകമൊരു പുതിയ പ്രതിസന്ധിയുടെ ഭീകരത കണ്ടു. ലക്ഷക്കണക്കിന് നിരപരാധികൾക്ക് തങ്ങളുടെ വീടും ജീവിതവും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. ഈ അഭയാർത്ഥി പ്രവാഹത്തെ തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്തത് യൂറോപ്യൻ യൂണിയനായിരുന്നു. അവർ യുക്രൈനിയൻ പൗരന്മാർക്ക് താൽക്കാലിക സംരക്ഷണ നിർദ്ദേശം എന്ന പേരിൽ വലിയ തോതിലുള്ള ആനുകൂല്യങ്ങളും സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. എന്നാൽ യുദ്ധം നീണ്ടുപോവുകയും സാമ്പത്തിക ബാധ്യതകൾ പെരുകുകയും ചെയ്തതോടെ ഈ നയത്തിൽ നിന്നും യൂറോപ്പ് പതിയെ പിന്നോട്ട് പോകുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നയമാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ, അതിന്റെ പ്രത്യാഘാതങ്ങൾ, യുക്രൈനിയൻ അഭയാർത്ഥികളുടെ ഭാവി എന്നിവ വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. തുടക്കം മുതൽ റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്ക, നാറ്റോ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ പാശ്ചാത്യ ശക്തികൾക്ക് വ്യക്തമായ താല്പര്യങ്ങളുണ്ടെന്ന് ആരോപണങ്ങളുണ്ടായിരുന്നു. റഷ്യയെ സാമ്പത്തികമായും സൈനികമായും ദുർബലപ്പെടുത്താനുള്ള ഒരു അവസരമായി അവർ ഈ യുദ്ധത്തെ കണ്ടു. യുക്രൈനെ കരുവാക്കിക്കൊണ്ട് റഷ്യയെ തകർക്കുക എന്ന തന്ത്രം അവർ ആവിഷ്കരിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി യുക്രൈന് ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും വാരിക്കോരി നൽകി. യുക്രൈനിയൻ അഭയാർത്ഥികളെ സംരക്ഷിക്കുന്നതിനുള്ള യൂറോപ്യൻ യൂണിയന്റെ തീരുമാനം ഈ തന്ത്രത്തിന്റെ ഒരു ഭാഗമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇത് പാശ്ചാത്യ രാജ്യങ്ങൾ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുന്നുവെന്ന് ലോകത്തിന് മുന്നിൽ സ്ഥാപിക്കാൻ സഹായിച്ചു. എന്നാൽ 2 വർഷത്തിനിപ്പുറം സ്ഥിതി മാറി. യുദ്ധം അവസാനിക്കുന്നതിന്റെ സൂചനകളില്ല. റഷ്യ തളരുന്നതിന് പകരം കൂടുതൽ പ്രതിരോധ ശേഷി കാണിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക സംവിധാനങ്ങളിൽ യുദ്ധം വലിയ ആഘാതങ്ങൾ സൃഷ്ടിച്ചു. ഊർജ പ്രതിസന്ധി, പണപ്പെരുപ്പം, ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങൾ എന്നിവ യൂറോപ്പിൽ രൂക്ഷമായി. ഈ സാഹചര്യത്തിൽ യുക്രൈനിയൻ അഭയാർത്ഥികൾക്ക് തുടർച്ചയായി സംരക്ഷണം നൽകുന്നത് ഒരു വലിയ സാമ്പത്തിക ബാധ്യതയായി മാറി. ഇത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തങ്ങളുടെ താൽപര്യങ്ങൾ പുനഃപരിശോധിക്കാൻ നിർബന്ധിതമാക്കി. യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈനിയൻ അഭയാർത്ഥികൾക്കായി ചെലവഴിച്ച തുകകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ജർമ്മനി, പോളണ്ട്, ചെക്ക് റിപ്പബ്ലിക് തുടങ്ങിയ രാജ്യങ്ങൾ കോടിക്കണക്കിന് യൂറോയാണ് ഭക്ഷണം, താമസം, ആരോഗ്യ സംരക്ഷണം, സാമ്പത്തിക സഹായം എന്നിവയ്ക്കായി ചെലവഴിച്ചത്. സംഘർഷം തുടങ്ങി 2 വർഷത്തിനുള്ളിൽ യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾ മൊത്തം 43 ബില്യൺ യൂറോയിലധികം ഇതിനായി ചെലവഴിച്ചതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വലിയ തുക രാജ്യങ്ങളുടെ പൊതു ബജറ്റിൽ കനത്ത സമ്മർദ്ദവും സൃഷ്ടിച്ചു. ഈ സാമ്പത്തിക ഭാരം താങ്ങാനാവാതെ പല രാജ്യങ്ങളും തങ്ങളുടെ സ്വന്തം ജനങ്ങൾക്കായുള്ള ക്ഷേമ പദ്ധതികൾ വെട്ടിച്ചുരുക്കാൻ നിർബന്ധിതരായി. ഉദാഹരണത്തിന് ജർമ്മനി ഉക്രൈനിയൻകാർക്ക് നൽകി വന്നിരുന്ന സാമ്പത്തിക സഹായങ്ങളിൽ കുറവ് വരുത്തി. പോളണ്ട് പോലുള്ള രാജ്യങ്ങൾ താമസ സൗകര്യങ്ങൾ നൽകുന്നതിനുള്ള സബ്സിഡികൾ നിർത്തലാക്കി. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് നയം മാറ്റാനുള്ള പ്രധാന കാരണം. യൂറോപ്യൻ യൂണിയൻ ഇനി അവരുടെ പൗരന്മാരുടെ താൽപര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പുറമെ യുക്രൈനിയൻ അഭയാർത്ഥികളുടെ സാന്നിധ്യം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങൾക്ക് കാരണമായി. യുക്രൈനിയൻ അഭയാർത്ഥികൾക്ക് ജോലി ചെയ്യാനുള്ള അനുമതി ഉണ്ടായിരുന്നിട്ടും പലർക്കും അനുയോജ്യമായ ജോലികൾ കണ്ടെത്താനുമായില്ല. അതേസമയം കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യാൻ തയ്യാറുള്ള യുക്രൈനിയൻകാരുടെ വരവ് പ്രാദേശിക തൊഴിലാളികൾക്ക് ഭീഷണിയാണെന്ന് ചില വിഭാഗങ്ങൾ വാദിച്ചു.
ഇത് തൊഴിൽ വിപണിയിൽ സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, മറ്റു പൊതുസേവനങ്ങൾ എന്നിവയ്ക്ക് യുക്രൈനിയൻ പൗരന്മാരുടെ എണ്ണം വർദ്ധിച്ചതോടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ഇത് പ്രാദേശിക ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കി. സ്വന്തം രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടത്ര സേവനങ്ങൾ ലഭിക്കുന്നില്ല എന്ന പരാതികൾ ഉയരുകയുമുണ്ടായി. ഉക്രൈനിയൻ പ്രതിരോധ മന്ത്രിയായ വ്ലാഡിസ്ലാവ് കൊസ്നിയാക് കാമിഷിന്റെ അഭിപ്രായം ഒരു വലിയ വിവാദത്തിന് തിരികൊളുത്തി. യുദ്ധം നടക്കുന്ന സമയത്തും വിലയേറിയ കാറുകൾ ഓടിക്കുകയും ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്ന ചില യുവ യുക്രൈനിയൻ പുരുഷന്മാർ പോളണ്ടിലെ ജനങ്ങൾക്കിടയിൽ രോഷത്തിന് കാരണമായി. സ്വന്തം രാജ്യം യുദ്ധത്തിലായിരിക്കുമ്പോൾ അവർ സുരക്ഷിതമായി യൂറോപ്പിൽ കഴിയുന്നതിനെ പലരും വിമർശിച്ചു. ഈ വിമർശനങ്ങൾ രാഷ്ട്രീയ തീരുമാനങ്ങളെ സ്വാധീനിക്കുകയും ചെയ്തു. യുക്രൈനിൽ നിന്നും ഇത്രയധികം ആളുകൾ പലായനം ചെയ്യാൻ പ്രധാന കാരണം യുദ്ധം മാത്രമല്ല, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടിയാണ്. യുക്രൈൻ സർക്കാർ നടപ്പാക്കിയ നിർബന്ധിത സൈനിക സേവനം പല ചെറുപ്പക്കാരായ പുരുഷന്മാരെയും രാജ്യം വിടാൻ നിർബന്ധിതരാക്കി. അതോടൊപ്പം സൈന്യത്തിലേക്കുള്ള ആക്രമണാത്മക സമാഹരണ തന്ത്രങ്ങൾ പലർക്കും ഭീഷണിയുമായി. സൈനിക സേവനം ഒഴിവാക്കാൻ വേണ്ടിയാണ് ധാരാളം പേർ രാജ്യം വിട്ടത്. സൈനിക സേവനത്തെ എതിർക്കുന്ന പുരുഷന്മാരുമായി ഡ്രാഫ്റ്റ് ഓഫീസർമാർ ഏറ്റുമുട്ടുന്ന സാഹചര്യവുമുണ്ടായി. രാജ്യത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയും ആളുകൾ രാജ്യം വിടാനുള്ള മറ്റു കാരണങ്ങളാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും തൊഴിലും യൂറോപ്പിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയും പലായനത്തിന് ആക്കം കൂട്ടി. യൂറോപ്പിലേക്ക് പോയ പലരും തിരികെ വന്നാൽ ക്രിമിനൽ നടപടി നേരിടേണ്ടി വരുമെന്ന ഭയവും അവരെ തിരികെ പോകുന്നതിൽ നിന്നും തടയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ സംരക്ഷണം അവസാനിപ്പിക്കുമ്പോൾ അവരുടെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്നു. ഈ വെല്ലുവിളികളെ നേരിടാൻ യൂറോപ്യൻ യൂണിയൻ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുമുണ്ട്. യുക്രൈനിയൻ അഭയാർത്ഥികളെ നിർബന്ധിച്ച് തിരിച്ചയക്കുന്നതിന് പകരം സ്വമേധയാ തിരികെ പോകാൻ പ്രേരിപ്പിക്കുകയാണ് ലക്ഷ്യം. അതോടൊപ്പം താൽക്കാലിക സംരക്ഷണം നീട്ടുന്നുണ്ട്. 2025 മാർച്ചിൽ അവസാനിക്കേണ്ടിയിരുന്ന താൽക്കാലിക സംരക്ഷണം 2027 മാർച്ച് വരെ നീട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും അതിനുശേഷം ഈ പദ്ധതി പൂർണ്ണമായും അവസാനിപ്പിക്കാനാണ് യൂറോപ്യൻ യൂണിയൻ ശ്രമിക്കുന്നത്. ഇത് യുക്രൈൻ പൗരന്മാരെ സ്വന്തം ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും തിരിച്ചു പോകാൻ തയ്യാറെടുക്കാനും പ്രേരിപ്പിക്കുന്നുണ്ട്. തിരികെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായങ്ങൾ നൽകുന്നതിനായി യൂറോപ്യൻ യൂണിയൻ യുക്രൈനുമായി സഹകരിച്ച് യൂണിറ്റി ഹബ്ബുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. രേഖാപരമായ സഹായം, യാത്ര ഒരുക്കൽ, ജോലി കണ്ടെത്താനുള്ള വിവരങ്ങൾ എന്നിവ ഈ കേന്ദ്രങ്ങൾ വഴി ലഭിക്കുകയും ചെയ്യും. യുക്രൈനിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും യൂറോപ്യൻ യൂണിയൻ സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ ഈ നയം മാറ്റം ഒരു പ്രധാന വഴിത്തിരിവാണ്. റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ സാമ്പത്തിക സാമൂഹിക പ്രത്യാഘാതങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളെ എത്രമാത്രം ബാധിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. എന്നാൽ യുക്രൈനിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ എത്ര പേർ തിരികെ പോകാൻ തയ്യാറാകുമെന്നത് വ്യക്തമല്ല. സുരക്ഷാ പ്രശ്നങ്ങളും ഭരണപരമായ അസ്ഥിരതയും കാരണം ഭൂരിഭാഗം ആളുകളും ഉടൻ തിരികെ വരാൻ സാധ്യതയില്ലെന്നാണ് യുക്രൈനിയൻ നേതാക്കൾ പോലും പറയുന്നത്. യൂറോപ്യൻ യൂണിയന്റെ നയം മാറ്റം യുക്രൈനിയൻ അഭയാർത്ഥികളുടെ ഭാവിയെ ഒരു ചോദ്യചിഹ്നമായി അവശേഷിപ്പിക്കുന്നുണ്ട്.
മനുഷ്യത്വപരമായ ഒരു പ്രതികരണത്തിൽ നിന്നും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു നയത്തിലേക്കുള്ള യൂറോപ്പിന്റെ ഈ മാറ്റം ആഗോള അഭയാർത്ഥി പ്രശ്നങ്ങളെ എങ്ങനെ സമീപിക്കണമെന്നതിനെക്കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പാശ്ചാത്യ ലോകം യുക്രൈനെ ഉപേക്ഷിക്കുകയാണോ, അതോ അവർക്ക് യുദ്ധത്തിന്റെ ഭാരം താങ്ങാൻ കഴിയുന്നില്ലേ? കാലത്തിന് മാത്രമേ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയൂ.